ഇപ്പോൾ നമ്മുടെ വൺ സൈഡ് പ്ലീറ്റുള്ള പ്ലാക്കറ്റ് തയ്ച്ചാൽ നമുക്ക് ഇതുപോലെയാണ് കിട്ടുക. ഇവിടെയാണ് നമ്മൾ ഹോൾസ് ചെയ്ത് ബട്ടൺസ് വെച്ച് കൊടുക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മളൊരു ഫ്രണ്ടിൽ വൺ പ്ലീറ്റ്, ഒരു സൈഡ് പ്ലീറ്റ് വരുന്ന ജുബയുടെ പ്ലാക്കറ്റ് തയ്ച്ചെടുക്കുന്ന വീഡിയോ ആണ് നമ്മളിന്ന് കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ഈ ഒരു ജുബയുടെ കട്ടിങ് വരുന്നത് നമുക്ക് ഇതുപോലെയാണ് കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് കട്ടിങ്. ഇവിടെ നമുക്ക് 1.5 ഇഞ്ചാണ് നമ്മളിവിടെ കണ്ടോ, സാധാരണ കട്ടിങ്ങിന് വ്യത്യസ്തമായി ഇവിടെ ഒരു 1.5 ഇഞ്ച് നമ്മളിവിടെ എക്സ്ട്രാ കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു jubba കട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കട്ടിങ് നമ്മുടെ ഈ ഒരു ജുബയുടെ ബോഡി ലൂസ് നമുക്ക് ഇവിടെ വരുന്നത് ടോട്ടൽ 11.75 ഇഞ്ചാണ് നമുക്കിവിടെ വരുന്നത്. ആ അളവ് നമുക്കൊന്ന് എഴുതി വെക്കാം, കാരണം നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് കിട്ടണം. ഇപ്പോൾ 11.75 ഇഞ്ചാണ് നമുക്കിവിടെ ഈ ഒരു അളവ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ മുകളിൽ നിന്ന് ഇവിടെ നിന്ന് നമ്മളൊരു 13 ഇഞ്ചിലാണ് നമ്മുടെ ഇവിടെ ഓപ്പൺ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു ഓപ്പൺ വരുന്ന ഭാഗത്ത് നമുക്ക് അളവ് വരുന്നത് 10.75 ഇഞ്ചാണ് നമുക്കിവിടെ ഓപ്പൺ വരുന്ന ഭാഗത്തുള്ള ലൂസ് നമുക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു അളവ് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഭാഗത്ത് കണ്ടോ, ഈ രണ്ട് അളവ് നമ്മൾ എഴുതി വെച്ചു. ഇനി നമ്മൾ ഈ ഒരു പീസിനെ നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന അതേ രീതിയിൽ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെയുള്ള ഈ ഒരു മാർക്കിങ്ങിൽ ഈ ഒരു 1.5 ഇഞ്ച് വെച്ചിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്ന് ഇവിടെ നമ്മളൊരു 0.5 ഇഞ്ച് നമ്മളൊരു മാർക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, 0.5 ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ നമ്മൾ 0.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ നേരെ ആ ഒരു മാർക്കിൽ കൂടിയൊരു ലൈൻ കൊടുക്കുന്നു. കണ്ടോ, ഇതുപോലൊരു ലൈൻ കൊടുത്ത് ആ ഒരു മാർക്കിൽ കൂടി നമ്മൾ ആ ഒരു 0.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ള മാർക്കിൽ കൂടി കട്ട് ചെയ്തെടുക്കുക. ഈ രീതിയിലാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമ്മൾ ഇവിടെയും അതുപോലെ തന്നെ ഇവിടെയും നമ്മൾ ചെറിയൊരു കട്ടിങ് കൊടുക്കുക. അപ്പോൾ നമുക്കിനി ഈ ഒരു രീതിയിൽ കിട്ടും. കണ്ടോ, ഒരു ഭാഗത്തുള്ള പീസ് വലുതും ഒരു ഭാഗത്ത് ചെറിയ പീസുമാണ് നമുക്ക് കിട്ടുക. ഇനി നമുക്ക് ഈ ഒരു സൈഡിലാണ് നമ്മുടെ പോക്കറ്റൊക്കെ തയ്ക്കുന്നത്. നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്. ഈ ഒരു സൈഡാണ് നമുക്ക് പോക്കറ്റ് തയ്ക്കാൻ വേണ്ടി നമ്മൾ എടുക്കുന്നത്. ഇനി നമ്മൾ ഇവിടെ ഈ ഒരു മാർക്കിങ്ങില്ലേ, ആ ഒരു മാർക്കിൽ നിന്ന് ഇവിടെ നിന്ന് ആ ഒരു കട്ടിങ്ങിൽ നിന്ന് നമ്മൾ 3/4 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്ത് നമുക്ക് താഴോട്ടേക്ക് കറക്റ്റ് നേരെ കുത്തനെ നമുക്കൊന്ന് മടക്കി പ്രസ് ചെയ്ത് വെക്കണം. കണ്ടോ, ഇതാണ് നമുക്ക് ഫോൾഡിങ്ങിൽ വരുന്ന ആ ഒരു അളവാണത്. 3/4 ഇഞ്ചാണ് നമുക്കവിടെ കൊടുക്കേണ്ടത്. കണ്ടോ, ഇതുപോലെ കറക്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക. ഇത് നിങ്ങൾക്ക് അയേൺ ചെയ്തിട്ടൊക്കെ പ്രസ് ചെയ്ത് വെക്കാം. അതായത് ഈ ഒരു ഫോൾഡിങ്ങിലാണ്, ഈ ഒരു മടക്കിലാണ് നമ്മുടെ ഫോൾഡ് വരുന്നത്. കണ്ടോ, ഈ ഒരു ഇവിടെയാണ് നമുക്ക് ആ ഒരു 3/4 ഇഞ്ച് മടക്കിയിട്ടില്ലേ, ആ ഒരു മടക്കിലാണ് നമുക്കിവിടെ ഇതുപോലെ ഫോൾഡ് ചെയ്ത് വരുന്നത്.
കണ്ടോ, പ്ലീറ്റിൻ്റെ ഫോൾഡിങ് വരുന്നത് ഇവിടെയാണ്. ഇനി നമുക്ക് ഇവിടെ ഈ ഒരു ഭാഗം കണ്ടോ, ഈ ഒരു ഭാഗത്ത് നമുക്ക് പ്ലാക്കറ്റ് തയ്ക്കുവാൻ വേണ്ടി നമുക്ക് പീസ് വേണം. അപ്പോൾ നമ്മളിത് രണ്ട് പീസാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരു പീസ് നമുക്ക് വലിപ്പം കൂടുതലാണ്. ആ ഒരു പീസ് നമ്മൾ 3.5 ഇഞ്ചാണ് നമ്മളതിൻ്റെ വിടുത്തെടുത്തിരിക്കുന്നത്. ഈ ഒരു പീസിനെ നമ്മൾ ഇതുപോലെ മടക്കും. ആവശ്യമുള്ള നീളത്തിലാണ് നമുക്ക് പീസ് എടുക്കേണ്ടത്. വീതി നമ്മൾ 3.5 ഇഞ്ചാണ് എടുത്തത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ മടക്കിയാൽ നമുക്കിവിടെ ഒരു 1.25 ഒരു പോയിന്റുമാണ് നമുക്കിവിടെ കിട്ടേണ്ടത്. കാരണം 1.5 ഇഞ്ച് വീതിയിലാണ് നമ്മൾ പ്ലാക്കറ്റ് തയ്ക്കുന്നത്. അപ്പോൾ നമുക്കിത് ബട്ടൺ കവറാണ് വരിക. അപ്പോൾ നമ്മൾ അതിനേക്കാൾ ഒരു പോയിന്റ് കുറവായിരിക്കണം നമുക്ക് വീതി വേണ്ടത്. ഈ ഒരു പീസ് നമ്മൾ എടുത്തിരിക്കുന്നത് 2.25 ഇഞ്ചാണ് വീതി എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പീസിനെ നേരത്തെ മടക്കിയതുപോലെ തന്നെ മടക്കി ഇതുപോലെ പ്രസ് ചെയ്ത് വെച്ചാൽ നമുക്ക് ഒരു 3/4 ഇഞ്ച് വീതിയാണ് നമുക്കിവിടെ ആവശ്യം കേട്ടോ. 3/4 ഇഞ്ച് വീതിയാണ് നമുക്കിവിടെ കിട്ടേണ്ടത്. ഇനി നമ്മൾ ഈ ഒരു പീസിനെ, ഈ ഒരു വലിപ്പം കൂടുതലുള്ള നമ്മൾ ആ ഒരു പീസിനെ നമ്മളിവിടെ ഈ ഒരു ഭാഗത്ത് വെച്ച് കൊടുക്കണം. നമ്മുടെ പോക്കറ്റൊക്കെ തയ്ക്കുന്ന ആ ഒരു ഭാഗത്ത് നമ്മുടെ കട്ടിങ്ങിന് കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മളൊരു 1/4 ഇഞ്ച് തയ്യൽ തുമ്പ് പിടിച്ച് നമ്മളിവിടെ നിന്ന് ഈ ഒരു പീസ് ഇവിടെ തയ്ച്ചെടുക്കണം. ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്ത് ഈ ഒരു അളവൊക്കെ കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്കിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്ലാക്കറ്റ് സെൻറ്റർ ഭാഗം കറക്റ്റ് കിട്ടുകയുള്ളൂ. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് വെക്കും. ഈ ഒരു പീസ് നമ്മളെപ്പോൾ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടാമത്തെ സൈഡ് കണ്ടോ, രണ്ടാമത്തെ സൈഡ് നമ്മൾ ആ ഒരു ചെറിയ പീസ് മടക്കി വെച്ച 3/4 ഇഞ്ച് വീതിയിൽ വെച്ച പീസ് നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത ആ ഒരു മാർക്കില്ലേ, അതിന് കറക്റ്റായിട്ടാണ് വെച്ച് കൊടുക്കേണ്ടത്. കണ്ടോ, നമ്മൾ ആ ഒരു കട്ടിങ്ങിൻ്റെ അര ഇഞ്ച് പീസ് ബാക്കി വരുന്ന പീസില്ലേ, ആ ഒരു പീസ് കറക്റ്റ് ഉള്ളിൽ പോകുന്ന രീതിയിൽ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുള്ള മാർക്കിംഗ് ഇല്ലേ, കണ്ടോ, ഈ ഒരു മാർക്കിങ്, ആ ഒരു മാർക്കിന് കറക്റ്റ് വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. കണ്ടോ, ഇതുപോലെ ആ ഒരു മാർക്കിന് കറക്റ്റായി വെച്ച് കൊടുത്ത് ഇതുപോലെ സ്റ്റിച്ചിങ് ചെയ്യുക. കണ്ടോ, ഇനി നമ്മൾ ഈ ഒരു പീസിനെ, നമ്മൾ ആദ്യം തയ്ച്ച പീസിനെ ഇതുപോലെ മടക്കിയെടുക്കും. കണ്ടോ, ഇതുപോലെ ഒന്ന് നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ നമുക്കിതിൻ്റെ രണ്ടാമത്തെ സൈഡ് നമ്മൾ നേരത്തെ 3/4 ഇഞ്ച് മാർക്ക് ചെയ്ത് മടക്കിയെടുത്ത ആ ഒരു പീസിന് ഒരു പോയിന്റ് കൂടുതൽ വരുന്ന രീതിയിൽ നമുക്ക് ഇതുപോലെ കിട്ടും. കണ്ടോ, ഉള്ളിലുള്ള ആ ഒരു പീസ് ഒരു പോയിന്റ് ഉള്ളിലേക്ക് പോവുകയാണ് ചെയ്യുക. കണ്ടോ, കറക്റ്റ് ആ ഒരു പീസിനെ കവർ ചെയ്ത് വരുന്നത് കണ്ടോ, ഇതുപോലെ കിട്ടും. ഇപ്പം നമ്മൾ 1.5 ഇഞ്ച് വീതിയിലാണ് നമ്മളിത് മടക്കിയെടുത്തിരിക്കുന്നത്.
കേട്ടോ. ഇതുപോലെ നമുക്ക് പ്രസ് ചെയ്ത് വെക്കാൻ കഴിയും കേട്ടോ. ഇതുപോലെയാണ് നമ്മൾ പ്രസ് ചെയ്ത് വെക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ വരെയാണ് കേട്ടോ, ഈ ഒരു പീസ് ഇതുപോലെ ഉള്ളിലേക്ക് കറക്റ്റ് വെച്ച് കൊടുത്തിട്ടാണ് നമ്മൾ താഴോളം അത് പ്രസ് ചെയ്ത് വെക്കേണ്ടത്. അത് അയൺ ചെയ്ത് പ്രസ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത് കറക്റ്റ് വെച്ച് കൊടുക്കുക. നമുക്കിവിടെയൊക്കെ എല്ലാ സ്ഥലത്തും ഒരേ അളവ് കിട്ടണം. എന്നിട്ട് നമ്മൾ എവിടെയാണോ നമ്മുടെ ഓപ്പൺ വരുന്നത് അവിടെ വരെ അവിടെ നമ്മളൊരു മാർക്കിംഗ് ചെയ്ത് കൊടുക്കുക. ഇത് മാർക്കിംഗ് ചെയ്ത് കൊടുത്ത് നമ്മളിനി മുകളിൽ നിന്ന് ഇവിടെ നിന്ന് നമുക്ക് ആ ഒരു പീസ് ഒറ്റ സ്റ്റിച്ച് ചെയ്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ കറക്റ്റ് വെച്ച് കൊടുത്ത് മുകളിൽ നിന്ന് കറക്റ്റായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇവിടെ നമ്മൾ ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യണം. കറക്റ്റ് നേരെ വെച്ച് കൊടുക്കണം, വളഞ്ഞു പോകാനൊന്നും പാടില്ല. അങ്ങനെ വരുമ്പോൾ നമ്മുടെ പ്ലീറ്റ് കറക്റ്റായിട്ട് നിൽക്കില്ല. അപ്പോൾ നമ്മൾ ഓപ്പൺ വരുന്ന ആ ഒരു ഭാഗം വരെ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തി. ഇനി നമ്മൾ ഈ ഒരു പീസിനെ ഇതിൻ്റെ ഉൾവശത്തേക്ക് കറക്റ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു മാർക്ക് ചെയ്ത ഭാഗമില്ലേ, ആ ഒരു മാർക്ക് ചെയ്ത ഭാഗത്തെയൊക്കെ കറക്റ്റ് ഇതുപോലെ വെച്ച് കൊടുത്ത് ഇവിടെ നിന്ന് കേട്ടോ ഈ ഒരു ഭാഗമൊക്കെ കറക്റ്റ് വെച്ച് കൊടുക്കണം. എന്നിട്ട് മാത്രമേ ഈ ഒരു സ്റ്റിച്ച് ചെയ്യാൻ പാടുള്ളൂ. കണ്ടോ, ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്ന് താഴോട്ടേക്ക് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ നമുക്ക് 3/4 ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് കേട്ടോ. കാരണം നമ്മുടെ 1.5 ഇഞ്ചാണ് നമ്മുടെ വീതി വരുന്നത്. അപ്പോൾ അതിൻ്റെ നേർപകുതി 3/4 ഇഞ്ചിലൊരു മാർക്കിംഗ്, സെൻറ്ററിലൊരു മാർക്കിംഗ് കൊടുത്ത് നമുക്കിതുപോലെ വി വരുന്ന ഷേപ്പിൽ ഈ ഒരു വി നമുക്കൊരു 3/4 ഇഞ്ച് ഷേപ്പ് വീക്ക് കൊടുത്താൽ മതി. അത് നിങ്ങൾക്ക് ആവശ്യമനുസരിച്ച് നിങ്ങൾക്കത് കൊടുക്കാം. നമ്മളിവിടെ ആ ഒരു സെൻറ്റർ ഭാഗത്ത് വരുന്ന ആ ഒരു വി കറക്റ്റായിട്ട് കിട്ടണം. 1.5 ഇഞ്ചിൻ്റെ നേർ പകുതി 3/4 ഇഞ്ചിൽ തന്നെ നമുക്കത് കിട്ടണം. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് മുകളിലോട്ട് സ്റ്റിച്ച് ചെയ്ത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് ഇവിടെ നമുക്കൊരു ഇതുപോലെ ഇവിടെ നമുക്കൊരു പ്രഷർ ബണ്ടിൻ്റെ രീതിയിൽ ഒരു ഡബിൾ സ്റ്റിച്ചൊക്കെ വരുന്ന രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് നിർത്തുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്ലാക്കറ്റ് നമ്മൾ തയ്ച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മുടെ സെൻറ്റർ ഭാഗം ഇതാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ബോഡി അളവൊന്നും ചെക്ക് ചെയ്യാം. നമുക്ക് 11.75 നമ്മൾ വൺ സൈഡ് കൊടുത്തത്. അപ്പോൾ നമുക്ക് ഈ ഒരു 1.5 ഇഞ്ച് പ്ലീറ്റ് വരുന്ന ഭാഗത്തിന് നേരെ സെൻറ്ററിൽ നമുക്ക് 11.75 കിട്ടണം. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് 10.75 ഈ ഒരു സെൻറ്ററിൽ നമുക്ക് കിട്ടേണ്ടത്. ഇവിടെ നിന്ന് നമുക്കത് 10.75 കിട്ടിയിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഇവിടെ നമുക്ക് 21.5 കണ്ടോ, നേരെ ഇരട്ടി 21.5. അപ്പോൾ നമ്മുടെ സെൻറ്റർ ഭാഗം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ ഈ ഒരു പീസ് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മുടെ നെക്കുകൾ തമ്മിലുള്ള രണ്ട് ഭാഗത്തുള്ള നെക്കിൻ്റെ റൗണ്ട് അളവും നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് കിട്ടണം കേട്ടോ. ഇങ്ങനെ കിട്ടിയെങ്കിൽ മാത്രമേ ഈ ഒരു അളവ് നമുക്ക് കറക്റ്റായിട്ട് വരികയുള്ളൂ. അപ്പോൾ നമ്മൾ ഇതുപോലെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കണ്ടോ, ഈ ഒരു ഭാഗത്ത് നമുക്ക് ഈ ഒരു പ്ലാക്കറ്റിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ഹോൾസൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി.